യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വിപണന കരാർ ഒപ്പിടുന്നതിനുള്ള ചർച്ചകൾ ഇന്ത്യ വേഗത്തിലാക്കുമ്പോൾ ആശങ്കയേറുന്നത് ക്ഷീരകർഷകർക്കാണ്. കരാർ നടപ്പായാൽ ഇന്ത്യൻ ക്ഷീരമേഖലയുടെ അകിട് പറ്റുമെന്നാണ് ക്ഷീരകർഷകരുടെ ഭയം. പാൽപ്പൊടിക്ക് 60%-വും പാലുൽപ്പന്നങ്ങൾക്ക് 30%-വും വീതമാണ് നിലവിൽ ഇറക്കുമതി തീരുവ. കരാർ നടപ്പാകുന്നതോടെ നികുതിരഹിതമായി ഇവ ഇറക്കുമതി ചെയ്യാനാകും. കുറഞ്ഞ വിലയ്ക്ക് യൂറോപ്യൻ യൂണിയന്റെ പാലും പാലുൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നതോടെ പ്രതിസന്ധിയിലാകുക ക്ഷീരകർഷക സംഘങ്ങളും അമുലും മിൽമയും തുടങ്ങിയ സ്ഥാപനങ്ങളാകും.
ഈ കരാറിൻ്റെ ഭാഗമായിട്ട് ഇത്തരമുള്ള പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലും ഒക്കെ ഉള്ള കോപ്പറേറ്റീവ് പാൽ മൂവ്മെൻറ്റുകളെയും ഒക്കെ വളരെ സാരമായിട്ട് ബാധിക്കും.
കരാർ നടപ്പാക്കുന്നതിനായി വാണിജ്യമന്ത്രി ആനന്ദ് ശർമ്മ യൂറോപ്യൻ യൂണിയനുമായി കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. പാർലമെന്റിന്റെ അനുമതി ലഭിച്ച ശേഷമേ സ്വതന്ത്ര വ്യാപാര കരാർ നടപ്പിലാക്കാവൂ എന്നാണ് പാർലമെന്ററി സമിതിയുടെ ആവശ്യം. Hijas Ahmed, New Delhi, Indiavision.